ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡും ചിക്കനൊക്കെ കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള എല്ലാം ഒന്ന് സോഫ്റ്റായി കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് സോഫ്റ്റായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് ഇനി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ നൂറ് ഗ്രാം ചിക്കൻ രണ്ട് വിസിൽ വരുന്നതുവരെ കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഈ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് ഇനി ഒന്ന് പിടിച്ച് കിട്ടുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. സ്നാക്സിനുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബ്രെഡാണ്. എത്രയാണ് സ്നാക്സ് വേണ്ടത് അതനുസരിച്ച് ബ്രെഡ് എടുക്കുന്നതാണ്. ഞാനിവിടെ എട്ട് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം ചപ്പാത്തി പലകയിൽ വെച്ച് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കാം. ഒരു ബ്രെഡ് ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. സെൻറ്ററിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്.
ഫില്ലിങ്സ് വെച്ചതിന് ശേഷം നമുക്കിനി ഒരു മൈദയുടെ പേസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ചുറ്റുമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നാല് സൈഡും ഇതുപോലെ മൈദയുടെ പേസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ബ്രെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് നന്നായിട്ട് ഇനി കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലുള്ള ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കിതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. ബാക്കി വരുന്ന ബ്രെഡ് മാറ്റിയെടുക്കാം. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കയ്യിലേക്കൊന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും, വേഗം തന്നെ അത് ഇളകിപ്പോരും. ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് നമുക്കിതുപോലെ ഫില്ലിങ്സ് സെൻറ്ററിലായിട്ട് വെച്ചിട്ട് മൈദയുടെ പേസ്റ്റ് സൈഡിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. രണ്ടെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്നാക്സും നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാ സ്നാക്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു കോട്ടിങ് കൊടുക്കണം. അതിനായിട്ട് നാല് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഒന്ന് കോട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നാക്സും ആദ്യം ഈ മൈദയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് ഇനി ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരെണ്ണം ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സ്നാക്സും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ സ്നാക്സും ഇവിടെ ബ്രെഡ് ക്രംസിലും മൈദയിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ സ്നാക്സായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്താൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള സ്നാക്സും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പും റെഡിയായി വന്നിട്ടുണ്ട്. അതും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല ഫില്ലിങ്സോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you.